പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു വളരെ വ്യക്തമായി ആദർശ സുഭദ്രതയെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട് ധാരാളമിടങ്ങളിൽ. ഫലാ തുതഇൽ മുകദ്ദിബീൻ, പ്രവാചകരെ നിങ്ങൾ ആദർശത്തെ നിഷേധിക്കുന്ന, പരിശുദ്ധ ദീനിനെ തള്ളിക്കളയുന്ന സത്യനിഷേധികളെ ഫോളോ ചെയ്യരുത്, അംഗീകരിക്കരുത്, അനുസരിക്കരുത്. പരിശുദ്ധ ഖുർആൻ ഫലാ തുതഇൽ മുകദ്ദിബീൻ, അള്ളാഹുവിന്റെ ദീനിനെ തള്ളിക്കളയുന്ന, ആദർശത്തെ തള്ളിക്കളയുന്ന, ദീനിന്റെ കാഴ്ചപ്പാടുകളെ പുച്ഛിക്കുന്ന, പരിഹസിക്കുന്ന ആളുകളെ നിങ്ങൾ ഫോളോ ചെയ്യരുത്. വദ്ദൂ, ആ ടീം ആഗ്രഹിക്കുന്നത് ആദർശത്തെ പുച്ഛിക്കുന്ന, അള്ളാഹുവിന്റെ ദീനിനെ പരിഹസിക്കുന്ന, അള്ളാഹുവിന്റെ ദീനിനെ അംഗീകരിക്കാത്ത സത്യനിഷേധികൾ അവരാഗ്രഹിക്കുന്നത്, അവർ പൂതി വെക്കുന്നത് ലൗ തുദിഹിനു, നിങ്ങളൊരു ഇത്തിരി കോംപ്രമൈസ് ചെയ്യാനാണ്, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം എന്നാണ് അവരാഗ്രഹിക്കുന്നത്. എന്തിനാണ് ആദർശത്തിന്റെ വിഷയത്തിൽ ഇത്ര സ്ട്രോങ് പോളിസി, ഇത്ര ഒരു കടുത്ത നയം? അപ്പൊ ഒന്ന് കോംപ്രമൈസിലായിക്കൂടെ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൂടെ, ചിലതൊക്കെ ഒന്ന് സോൾവ് ചെയ്തൂടെ, ഒന്ന് കാണാത്ത മാതിരി അഭിനയിച്ചുകൂടെ എന്നാണ് അവരാഗ്രഹിക്കുന്നത്. എങ്കിൽ ഫയുദ്ഹിനൂൻ, അവരിങ്ങോട്ടും കോംപ്രമൈസിൽ വരും, അവരിങ്ങോട്ടും അഡ്ജസ്റ്റ് ആവും. അങ്ങനെ നമ്മൾ നിങ്ങളൊരു ബായ് ബായ് സിസ്റ്റത്തിൽ പോയിക്കൂടെ എന്നാണ് അവരാഗ്രഹിക്കുന്നത്. പക്ഷേ ഫലാ തുതഇൽ മുകദ്ദിബീൻ, ആ ടീമിനെ നിങ്ങൾ അനുസരിച്ച് പോകരുതെന്ന് പരിശുദ്ധ ഖുർആൻ. ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. ഇതാർക്കാ നിഷേധിക്കാൻ കഴിയില്ല? ഖുർആനാ ഓതിയത്. അപ്പൊ ആദർശത്തിന്റെ വിഷയത്തിൽ നോ കോംപ്രമൈസ്, ഖുർആൻ പച്ചക്ക് പറയണത്. ഇനി മറ്റൊരു സംഭവം പറയാം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്തൊരു മഹാ ഉഡായിപ്പ് ഫ്രോഡ് ചങ്ങായി ഉണ്ടായിരുന്നു. അവന്റെ പേര് സാമിരി എന്നായിരുന്നു. കാന മുനാഫിഖൻ, അവൻ കപട വിശ്വാസിയായിരുന്നു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആൾക്കാർക്കൊപ്പം അവനുമുണ്ടായിരുന്നു. പക്ഷേ മഹാ തട്ടിപ്പും ആദർശത്തിന്റെ വിഷയത്തിൽ വട്ടപൂജ്യവുമായിരുന്നു മിസ്റ്റർ സാമിരി.
ഈ സാമിരിയുടെ തട്ടിപ്പ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കയ്യോടെ പിടികൂടി. അവന്റെ വഞ്ചനയും അവന്റെ ഉടായിപ്പും അവന്റെ തട്ടിപ്പും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കയ്യോടെ പിടികൂടി. അപ്പോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഫദ്ഹബ് ഫഇന്ന ലക ഫിൽ ഹയാത്തി അൻ തഖൂല ലാ മിസാസ്. പരിശുദ്ധ ഖുർആൻ ഈ രംഗം വിവരിക്കുന്നുണ്ട്. പോടാ അവിടുന്ന്. ഫദ്ഹബ് ഫഇന്ന ലക ഫിൽ ഹയാത്തി അൻ തഖൂല ലാ മിസാസ്, don't touch me, ലാ മിസാസ് ലാ മിസാസ്, എന്നെ തൊടല്ലേ എന്നെ തൊടല്ലേ എന്ന് പറഞ്ഞ് ഓടണ എന്ന് പറഞ്ഞ് സദസ്സിൽ നിന്ന് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആട്ടിപ്പായിച്ചു സാമിരിയെ. പരിശുദ്ധ ഖുർആൻ ഈ രംഗം വിവരിക്കുന്നുണ്ട്. അങ്ങനെ അവനെ തൊട്ടാലും പ്രശ്നം, അവൻ ഇങ്ങോട്ട് തൊട്ടാലും പ്രശ്നം എന്നതായിരുന്നു സാമിരിയുടെ അവസ്ഥ. അൻ തഖൂല ലാമിസാസ് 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 എന്ന് പറഞ്ഞുകൊണ്ട് ഓടലായിരുന്നു സാമിരിയുടെ പരിപാടി. സാമിരിയെ കാണുമ്പോൾ ആളുകൾ അകന്നു പോകും, ആളുകളെ കാണുമ്പോൾ സാമിരിക്കും പേടി. ഈ ഒരു അവസ്ഥ സാമിരിക്ക് വന്നു എന്ന് പരിശുദ്ധ ഖുർആൻ. ഈ സാമിരി മഹാ തട്ടിപ്പുകാരനായിരുന്നു. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പഠിപ്പിക്കുന്നു, വഹാദിഹിൽ ആയ അസ്ലുൻ ഫീ നഫി അഹ്ലിൽ ബിദഇ വൽ മആസി വഹിജ്റാനിഹിം. മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പഠിപ്പിക്കുകയാണ്, ഈ പറഞ്ഞത് ഈ ചെങ്ങാതിന്റെ മഹാ ഉടായ്പ മൂലം മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പോടാ പുറത്തെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ സദസ്സിൽ നിന്ന് ആട്ടിപ്പായിക്കുകയും ഗുരുത്തക്കേടിന്റെ ഏറ്റവും വലിയ പര്യായമായി സാമിരി മാറുകയും ചെയ്ത രംഗമുണ്ടല്ലോ, പരിശുദ്ധ ഖുർആനിൽ വിവരിക്കപ്പെട്ട രംഗം. ഈ ഒരു ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഫീ നഫി അഹ്ലിൽ ബിദഅ, ബിദ്അത്തിന്റെ ആളുകളോട് യാതൊരു കോംപ്രമൈസും ചെയ്യരുത് എന്ന് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തുകയാണ്. അള്ളാഹു അവരെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. വഹിജ്റാനിഹിം, അവരോട് അകന്നു നിൽക്കണം, അവരോട് ആദർശപരമായ കോംപ്രമൈസ് ഒരിക്കലും ഉണ്ടാകരുത് എന്ന് മഹാന്മാർ കിതാബുകൾ രേഖപ്പെടുത്തുകയാണ്.